സലീം മടവൂരിനോട് ഒറ്റ കാര്യം ചോദിക്കട്ടെ. സലീം മടവൂര്, ഈ ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവരെന്ന് രാഹുൽ പറഞ്ഞതുപോലെ മുസ്ലിം എന്ന് അവകാശപ്പെടുന്നത്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതെങ്കിൽ എന്തായിരിക്കും ഇവിടെ പോയില്ല?
അല്ല അല്ല, ഒരു പ്രശ്നമില്ല, ഞാൻ തന്നെ പറയുന്നു.
താങ്കൾ പറ. അല്ല, ഹിന്ദു എന്ന് അവകാശപ്പെടുന്ന അല്ലെ ഹിന്ദു എന്ന് പറയുന്നവർ, അങ്ങനെ ഒരു അതിന് പകരം മുസ്ലിം എന്ന് അവകാശപ്പെടുന്നവർ എന്ന ഒരു പരാമർശമാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സപ്പോസ്.
കളവ് പറയുന്നവനെ ഞാൻ പറയട്ടെ ഞാൻ അല്ല, ഒരു മിനിറ്റ് പറയാ, ഞാനത് പറയട്ടെ, ഞാനത് പറയാം.
ആ
വേണ്ട വേണ്ട, ഒരു വ്യക്തത, ഒരു മിനിറ്റ് എനിക്ക് തരാമല്ലോ. ഞാനൊരു വ്യക്തത വരാം. മതവിദ്വേഷത്തിന്റെ പേരിൽ ഇതര മതക്കാരെ കൊന്നൊടുക്കുന്നവരും മറ്റുള്ളവരൊക്കെ തന്നെ വിദ്വേഷത്തോടെ കൂടി ചെയ്യുന്ന അല്ലെങ്കിൽ നീതിരഹിതമായി അവരോട് പെരുമാറുന്നവരൊക്കെ തന്നെ ആരെയും മുസ്ലിം എന്ന് വിളിക്കാൻ കഴിയില്ല. നിങ്ങളെ ഒരാളോടുള്ള എതിർപ്പ് അയാളോട് നീതി നിഷേധിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുതെന്നാണ് ഇസ്ലാം മതം അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരാളോടുള്ള എതിർപ്പ് അയാളോട് നീതി നിഷേധിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അപ്പൊ നീതി നിഷേധിച്ചാൽ പിന്നെ നിങ്ങൾ ആ മതത്തിൽപ്പെട്ട ആളല്ല. അപ്പോ എല്ലാവരോടും നീതി പുലർത്തണം. അപ്പൊ ഹിന്ദു മതം അത് തന്നെ പഠിപ്പിക്കുന്നത്, ക്രിസ്ത്യൻ മതം അത് തന്നെ പഠിപ്പിക്കുന്നത്. എല്ലാവരോടും സ്നേഹം പുലർത്തണം. വിദ്വേഷവും കൊലപാതകവും മറ്റുള്ള മതക്കാരെ കൊന്നൊടുക്കണം, അവരെ ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ അവരെയൊക്കെ തന്നെ ഉന്മൂലനം ചെയ്യണം, അവരെ ഒരു പ്രദേശത്ത് പൂർണ്ണമായിട്ട് കൂട്ടക്കശാപ്പ് ചെയ്യണം എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ തന്നെ അതാത് മതത്തിന്റെ
ചോദിച്ചതിന് ഉത്തരമായില്ലേ?
എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല സലീം മടവൂർ.
തത്വങ്ങൾ പാലിക്കുന്ന ആളുകളല്ല.
ഹിന്ദു എന്ന പരാമർശത്തിന് പകരം മുസ്ലിം എന്ന പരാമർശമാണ് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നതെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന പുകയിൽ എന്താകുമായിരുന്നു?
ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ഇന്ത്യയിലെ അല്ല, ഇത് പറയാ എന്ത് സംശയം, എല്ലാവരും ഉദ്ദേശിച്ചാണല്ലോ പറയുന്നത്.
ആ
ഇനി രണ്ട്, ഹിന്ദു മതത്തിന്റെ, അതായത് കള്ളത്തരം പറയുന്നവരും വിദ്വേഷം പുലർത്തുന്നവരും ഹിന്ദു മതക്കാരല്ല എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ ഭരിക്കുന്ന BJP വ്യാജ പ്രചരണം നടത്തിയും വിദ്വേഷ രാഷ്ട്രീയം ഇപ്പൊ തന്നെ ഒന്നുമില്ലാത്തൊരു കാര്യം. ഈ വിദ്വേഷ പ്രചരണം നടത്തുന്നവരെ ഹിന്ദുക്കൾ എന്ന് വിളിക്കാൻ പറ്റില്ല, നിങ്ങൾ കളവ് പറയുന്നവരാന്ന് പറയുമ്പോൾ അവരൊക്കെ തോന്നുകയാണ് ഞങ്ങൾ ഹിന്ദുക്കളെയാണ് പറഞ്ഞത്. അല്ല, അവിടെ ഇരിക്കുന്ന BJPക്കാരെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ കള്ളത്തരവും വ്യാജ പ്രചരണവും നടത്തിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ഇങ്ങനെ പലതും തോന്നും.
സലീം മടവൂർ, അവിടെയുള്ള BJPക്കാരാണെങ്കിൽ അവരുടെ പേരെടുത്ത് പറയാം, RSS നേതാക്കന്മാരുടെ പേരെടുത്ത് പറയാം.
എന്തും ഒരുത്തനെ നമ്മൾ പറയാറുണ്ട്, ഒരുത്തനെ അല്ല അല്ല ഒരു മിനിറ്റ്, ഒരുത്തൻ അല്ല ഒരു മിനിറ്റ് ഒരു
ഇവരാണ് കള്ളപ്രചരണത്തിന്റെ അല്ലെങ്കിൽ വിദ്വേഷ പ്രചരണത്തിന്റെ മൊത്ത കച്ചവടക്കാർ എന്ന് പറയാം, പേരെടുത്ത് പറയാം. പക്ഷേ ഹിന്ദു എന്ന് അധിക്ഷേപിക്കുമ്പോൾ അതിന് പല അർത്ഥതലങ്ങളുണ്ട്.
നമ്മൾ പറയാ ഒരു മിനിറ്റ്
അത് ഹിന്ദു വിരുദ്ധമാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അത് രാജ്യത്തെ കോടിക്കണക്കിന് ഹിന്ദുക്കളെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഒരുത്തനെ തന്നെ നിനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവൻ തന്നെ എന്ന് പറഞ്ഞു. അതുപോലെയാണിത്, ഒരുത്തനെ തന്നെ നിനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവൻ തന്നെ എന്ന് പറയാറുണ്ട്. അതേപോലെയാണ് BJPക്ക് തോന്നുകയാണ് ഈ പറയുന്നതൊക്കെ ഞങ്ങളെ കൊണ്ടാണ്. ഈ BJPയെ കുറിച്ച്
അല്ല, അതിപ്പോ
സന്തോഷം പറഞ്ഞ് അവസാനിപ്പിക്കാം, സമയമായി.
പറയുന്നതൊക്കെ പറയാണ്.
അല്ല, സലീം മടവൂര് പറഞ്ഞത്, സലീം മടവൂര് രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞത് എന്താണ്?
അവർ
അങ്ങനെ കരുതണം. ഏതാ സിനിമയെ പറഞ്ഞല്ലേ, ഇത് എന്നെ തന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവരെയാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയാണെന്നുള്ളത് അവർ തീരുമാനിക്കണമെന്ന് പറയുന്ന എന്ത് മടയത്തരമായ വർത്തമാനമാണ് സലീം മടവൂര് ഇത് പറയുക.
അവർക്ക് എന്താ സംശയം?
ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിന് വ്യക്തത വേണ്ടേ? അപ്പൊ ഞാൻ ഒരു പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ അഭിപ്രായം പറഞ്ഞതിന് ശേഷം ഇത് പ്രതിപക്ഷ നേതാവ് ഉദ്ദേശം ഇതാണ്,
ഇന്ത്യയിലെ ഹിന്ദുക്കൾ തന്നെ പറഞ്ഞത്, പറയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്.
അതെ,
പക്ഷെ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത്
ഒരു തെറ്റും പറ്റിയിട്ടില്ല അദ്ദേഹത്തിന്.
അല്ലയോ ഇത് എന്ന് പന്നത്തിൽ ആശങ്ക ഉൾപ്രേരകല്ലും കൃതി എന്ന്
താനല്ലയോ ഇത്. യെസ്, യെസ്, അതെ.
പാർലമെന്റിൽ ഒരു തെറ്റും പറ്റിയിട്ടില്ല.
പറയുന്ന പോലെ തന്നെയാണ്.
ഓക്കെ, എന്തായാലും രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് ഹിന്ദു വിരുദ്ധ പരാമർശമാണ്.
എന്താ സംശയം? അദ്ദേഹം എന്താ പറഞ്ഞത്?
അത് രാജ്യത്തെ കോടാനുകോടി ഹിന്ദുക്കളെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ്.